Hello my dears, happy morning. എന്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ജീവിക്കാനാണ്, ലൈഫ് മുന്നോട്ട് പോകാനാണ്. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എല്ലാ ഇഷ്ടങ്ങളും അതേപോലെ നടന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളതുപോലെ മാത്രം ജീവിക്കാൻ പറ്റുമോ? പറ്റുമില്ല. ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പലപ്പോഴും പറ്റുന്നില്ല. ഇനി അങ്ങനെ ആഗ്രഹിക്കാൻ പാടുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്, ആഗ്രഹിക്കാൻ പാടുണ്ടോ നമ്മള്? നിങ്ങളെ അഭിപ്രായം കേൾക്കാനാണ്, അറിയാനാണ് ഞാൻ ഇരിക്കുന്നത്. ഓക്കെ, ഇനി ആർക്കൊക്കെയാ പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം നമ്മൾ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാല്, നമ്മളൊരു കൺസെപ്റ്റ് പറയുമ്പോൾ നിങ്ങളെ അഭിപ്രായമൊക്കെ കേട്ടിട്ട്, ഒന്നോ രണ്ടോ അഭിപ്രായമാണെങ്കിലും രണ്ടോ മൂന്നോ അഭിപ്രായമാണെങ്കിൽ അത് കേട്ടതിന് ശേഷം നമ്മൾ ആ പ്രൊസീജിയറിലോട്ട് വരുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി. ഇപ്പൊ ഒരു ധാരണ ഉണ്ട് ഇതാണ് സംഭവം എന്നുള്ളത്. നമ്മൾ പലപ്പോഴും റീതിങ്ക് ചെയ്യേണ്ടി വരും. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? ഇനി ഞാൻ അഗൈൻ ചോദിക്കുകയാണ്, നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്യാൻ പറ്റില്ല, ചെയ്തിട്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തിട്ട് മാത്രം ജീവിക്കാൻ പറ്റുമോ? അതായത് നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്തിട്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മളെ സമ്മതിച്ച്. ഇപ്പൊ നമ്മള് ഏതാണ് ഏവറേജ് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത്? നമുക്കിഷ്ടമുള്ള കാര്യമാണോ അതോ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള കാര്യമാണോ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതാണ്? മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത്. മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഗ്രോത്ത് എങ്ങോട്ടാണ് പോകുന്നത്? കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരികയാണോ അതോ മെന്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി താഴോട്ട് വരികയാണോ? ഫസ്റ്റ് വൺ ഗ്രോത്ത് മുകളിലോട്ടാണ് പോകുന്നത്. മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തിട്ട് ഗ്രോത്ത് ആവണവരൊക്കെ ഉണ്ട് കേട്ടോ. അതോ താഴോട്ട് വരികയാണ്? ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യം മാത്രം ഫോക്കസ് ചെയ്യുന്നു, താഴോട്ട്.
അപ്പൊ പിന്നെ ഇതിൽ ഏതാ നമ്മൾ ഉറപ്പിക്കുക? മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് നമ്മൾ നല്ലൊരാളാവാൻ വേണ്ടിയിട്ട്, അതിനാണല്ലോ ഇപ്പൊ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കൊരു നമുക്കൊരു നെഗറ്റീവ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ നമ്മളുടെ പേര് കേൾക്കുമ്പോൾ നമ്മളെ എന്നുള്ളൊരാൾക്ക് കുറച്ച് നല്ല ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രയോറിറ്റി ചെയ്യുന്നത്. ഉം അതെല്ലാതും ഒരു പക്ഷെ നമുക്ക് ഇഷ്ടമുള്ളതായിക്കൊള്ളണമെന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം ഒരു പക്ഷേ നമുക്കിഷ്ടമുള്ളത് ആയിക്കൊള്ളണമെന്നില്ല. രണ്ടാമത്, നമുക്കിഷ്ടമുള്ളത് മാത്രം ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കിഷ്ടമുള്ളത് മാത്രം ചെയ്യുമ്പോൾ കൂടെ ഉള്ളവർക്കത് പ്രയാസമാകും. ആഗ്രഹം ഉണ്ടെങ്കിലും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാനൊരു കാര്യം, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളുടെ ഗ്രോത്തിലോട്ട് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. നിങ്ങളുടെ ഗ്രോത്തിന്, നിങ്ങളുടെ വളർച്ചയ്ക്ക്. അതായത് ഈ രണ്ട് രീതിയിൽ വർക്ക് ചെയ്തിട്ടും മെന്റലി താഴോട്ടാണ് വരുന്നത്. ഞാൻ ഫുള്ള് മൈൻഡുമായിട്ട് ഹാപ്പിനെസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഹാപ്പിനെസ് is basically piece ആണ് കേട്ടോ, സമാധാനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറച്ച് പുതിയ സ്റ്റുഡൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇത് സോൾ മാസ്റ്ററിയുടെ സെഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓപ്പണായിട്ട് പറയുന്നത് കേട്ടോ. സമാധാനമാണ്, ഈ സമാധാനമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ മാത്രം ചെയ്യുമ്പോഴും സമാധാനമില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും സമാധാനമില്ല. പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? ബേസിക്കലി ഇപ്പോ സമാധാനം തടയുന്ന അല്ലെങ്കിൽ സന്തോഷം തടയുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്ത് എഫേർട്ടാണ് എടുക്കുന്നത്? എന്ത് എഫേർട്ട്? ഇപ്പൊ ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉണ്ടാകും, ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉണ്ടാകും. ആ ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇത് നടക്കുമോ? അതോ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് ഇത് നടക്കുമോ? രണ്ടും ഇല്ല. നിങ്ങൾക്ക് നിങ്ങൾക്കിഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടി വരും. ഒരു ഒരു കാലഘട്ടം വരെ, ഒരു ഒരു എന്താ പറയാ, നിങ്ങൾ എവിടെയാണോ ഇപ്പൊ നിൽക്കുന്നത് ആ നിൽക്കുന്ന സ്റ്റെപ്പിൽ നിന്ന് നിങ്ങൾ എഗെയിൻ മുന്നോട്ട് വരണമെങ്കിൽ ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു പൊസിഷനിലോട്ട് എത്തണം. ഇപ്പൊ ന്യൂട്രൽ അല്ല, താഴോട്ടാണ് നിൽക്കുന്നുണ്ടാവുക. എന്നെ കേൾക്കുന്നവര് താഴോട്ടാണ് നിൽക്കുന്നുണ്ടാവുക. അപ്പൊ ഈ ന്യൂട്രലിലോട്ട് വരണം. ഈ ന്യൂട്രലിലോട്ട് വന്നാൽ മാത്രമാണ് അതിന് മുകളിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ന്യൂട്രലിലോട്ട് ആ ഒരു സ്റ്റേജിലോട്ട് വരേണ്ടത് കുറച്ച് പ്രയാസമായിരിക്കും. അവിടെ നമുക്ക് എല്ലായ്പ്പോഴും കുറെ സന്തോഷം കിട്ടിക്കൊള്ളണമെന്നില്ല, ഹാപ്പിനെസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
കുറച്ച് സ്ട്രഗിൾ ഉണ്ടാവും, കഷ്ടപ്പാടുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയോ? നിങ്ങൾ എന്നുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്. കുറച്ച് സമയം, കുറച്ച്, വളരെ കുറച്ച് സമയം. ഇപ്പൊ ഇത്രയും വർഷം നമ്മൾ ജീവിച്ചിട്ടും നമുക്ക് വേണ്ടി ജീവിക്കാനോ പറ്റുന്നില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ട് എവിടേക്കും എത്തണമില്ല. പക്ഷെ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ട്രക്ചർ തയ്യാറാക്കണം, പ്ലാൻ തയ്യാറാക്കണം. അപ്പൊ ഒരു ക്ലാരിറ്റി വരും. ആ ക്ലാരിറ്റിയിലോട്ട് എത്താൻ വേണ്ടി ഒരു നിശ്ചിത സമയം നമ്മൾ കൊടുക്കണം. ചിലപ്പം ആറ് മാസം, ഒരു വർഷം, രണ്ടു വർഷം. നിങ്ങൾ ഇതുവരെ കുറച്ച് സമയം എൻ്റെ ലൈഫ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി കുറച്ച് സമയം കൊടുത്തിട്ടുണ്ടോ? ഇത്ര സമയം, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഈ കാണുന്ന ഞാനാവരുത്, എന്നിൽ കുറച്ചുകൂടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം, എനിക്ക് കുറച്ചുകൂടെ ഗ്രോത്ത് വേണം. അത് നമ്മൾ ചെയ്യൂല. കാരണം എന്താ? അത് വലിയ സുഖമുള്ള ഏർപ്പാടല്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മള് പക്ഷെ കുറച്ചൊക്കെ മാറ്റങ്ങൾ ഇപ്പോ ഞാൻ ചോദിക്കുകയാണ്, ഹീൽ ആൻഡ് ഗ്രോയിൽ വന്നവർക്ക് സോൾ മാസ്റ്ററിലോട്ടൊക്കെ വന്നപ്പോ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഗ്രോത്ത് ഉണ്ട് എന്ന് മനസ്സിലാകുന്നില്ലേ? പഴയ പോലെയല്ല, എനിക്ക് മാറ്റമുണ്ട് എന്ന് മനസ്സിലാകുന്നില്ലേ? അപ്പോ നമുക്ക് ക്ലാരിറ്റിയുടെ പ്രശ്നമാണ് ഉള്ളത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പത്തിനും എനിക്കത് ചെയ്യാൻ പറ്റൂലല്ലോ, ഞാൻ പണ്ട് ഇങ്ങനെ ആയിരുന്നില്ലേ, മുന്നേ എൻ്റെ കൂടെയുള്ളവർ പലരും എന്നെ ഡിമോട്ടിവേറ്റ് ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് കഴിയില്ല എന്ന് സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല, ഇനിയിപ്പോ ഇത് ഞാൻ തുടങ്ങുകയാണെങ്കിലും ആരോ എന്നെ സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ ചുറ്റുമുള്ളവരിലോട്ട് പിന്നെയും പോകും. അവർക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വളരാൻ നൂറ് വഴികളുണ്ട്. ഇത്രയും വർഷമായിട്ട് നമ്മൾ അതിലോട്ട് നോക്കിയില്ല. വഴികളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ വഴികളിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്കൊരു ശൂന്യത പോലെ തോന്നും, അല്ലെങ്കിൽ ഒരു ഫിയർ ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ അഗൈൻ പുറകിലോട്ട് വരും. കാരണം ആ വഴികളിലൂടെ വഴികളിലൂടെ സഞ്ചരിക്കല് എഫേർട്ടാണ്. അവിടെ ആ വഴികൾ ഹാപ്പിനെസ് ആദ്യം ഉണ്ടാക്കില്ല. പക്ഷെ ആ വഴികളിലൂടെ സഞ്ചരിച്ച് നമുക്കുള്ള വഴി ഏതാണെന്ന് കണ്ടുപിടിച്ച് ആ വഴിയിൽ നിങ്ങൾക്കൊരു ടോർച്ചും തന്നിട്ടുണ്ടെങ്കിൽ, ഒരുപാട് വഴികളുണ്ടെങ്കിലും നമ്മൾ പോകുന്ന വഴി ക്ലിയർ ആണെങ്കിൽ കല്ലും മുള്ളൊക്കെ ഉള്ളത് മാറ്റിയിട്ട് നമുക്ക് പോകാൻ പറ്റും. വെളിച്ചം വേണം. ആ ആ വഴിയിൽ വെളിച്ചം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. വഴികളില്ലാഞ്ഞിട്ടല്ല, വഴി നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ ഇരുട്ടിലാണ് നിൽക്കുന്നത്. ഇരുട്ടിൽ നമ്മൾ നിഴലിനെ പോലും കാണില്ല. പക്ഷെ നിങ്ങൾക്കൊരു ടോർച്ച് തന്നാലോ, ആ ടോർച്ച് ഒന്ന് അറ്റ്ലീസ്റ്റ് ആ ടോർച്ച് ഒന്ന് നമ്മൾ പിടിക്കണം, ആ ടോർച്ച് ഒന്ന് ഓൺ ചെയ്യണം, ആ ടോർച്ചിയുടെ വെളിച്ചത്തിലോട്ട് നമ്മൾ നോക്കണം, നടക്കണം. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് ഇതുവരെ നമ്മൾ എഫേർട്ട് എടുത്തിട്ടില്ല. ഇനി ഒരു എഫേർട്ട് എടുത്താലാണ് ഒരു വർഷം കഴിഞ്ഞിട്ട് ലൈഫിൽ ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ ഒരു പക്ഷേ. ഇപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ പറയാണ്.
വീട്ടിൽ ഭയങ്കര ജോലി ഭാരമാണ്, അതായത് നമ്മളുടെ വർക്ക് ലോഡ് കൂടുതലാണ്. നിങ്ങൾ ഒരു ദിവസം ഒരു മെയ്ഡിനെ വെച്ച് നോക്കൂ, എന്ത് സുഖമായിരിക്കും എന്നറിയോ? നിങ്ങൾക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒരു ദിവസം റിലാക്സ് ചെയ്യാനോ ഒക്കെ പറ്റും. പക്ഷെ നമ്മളുടെ പേരൻസ് നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടില്ല. നമ്മൾ വീട്ടുജോലി ഇങ്ങനെ ചെയ്യുക, കഷ്ടപ്പാടും ദുരിതമാണ് ഏറ്റവും നല്ല കാര്യം. ആ സഹിച്ചാൽ കുറേ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലോട്ട് വരും. സഹിക്കലാണ് ഏറ്റവും നല്ല കാര്യം എന്നുള്ള ആ ഒരു പഠനമാണ് നമ്മളിലുള്ളത്. പക്ഷെ സഹി സഹിച്ച് സഹിച്ച് സഹിച്ചിട്ട് സഹിച്ചിട്ട് മാത്രം മെന്റൽ ഹെൽത്ത് കിട്ടിയ ഒരാളെ നിങ്ങൾ കാണിച്ചു തന്നെ. മ്യൂട്ട് ചെയ്യണം കേട്ടോ അമൃത, മ്യൂട്ട് ചെയ്യണേ. സഹിച്ചിട്ട് മാത്രം മെന്റൽ ഹെൽത്ത് കിട്ടിയ ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെയുള്ളവർ വളരെ കുറവായിരിക്കും. നമ്മളുടെ പാരൻസിനൊക്കെ ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവും, നമ്മളുടെ പാരൻസിന് ഒരു പക്ഷെ കിട്ടിയിട്ടുണ്ടാകും. അത് അന്നത്തെ കാലം അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾ ക്ഷമിക്കാനാണ് നിങ്ങൾ പറ്റുള്ളൂ. ക്ഷമിക്കുക, ക്ഷമിക്കുക എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ എളുപ്പമല്ല കേട്ടോ. അത് നമുക്കിങ്ങനെ പിന്നെയും പിന്നെയും മനസ്സിലോട്ട് ഇങ്ങനെ വരും. പക്ഷെ അതിനൊരു ഒരു വഴി കണ്ടെത്തിയിട്ട് ആ വഴിയിലൂടെ പോകുമ്പോൾ ഉള്ള ആ വെളിച്ചത്തിന് വേണ്ടി നമ്മൾ ക്ഷമിക്കാൻ തുടങ്ങും. അത് ബ്യൂട്ടിയാണ്, അതിനൊരു ബ്യൂട്ടി ഉണ്ട്. അപ്പൊ നമുക്ക് ഈസി ആയിരിക്കും. നിങ്ങളോട് ഒരാള് വന്നിട്ട് Fasna, I am sorry dear, ഞാൻ അന്ന് നിന്നോട് മിസ്ബിഹേവ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ നിന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു, നീ എന്നോട് ക്ഷമിക്കട്ടോ എന്ന് പറഞ്ഞ നമ്മൾ അവരോട് ക്ഷമിക്കാതിരിക്കും? ക്ഷമിക്കും. നമ്മളുടെ മനസ്സിലത്തെ ഭാരം ഇറങ്ങിപ്പോയിട്ടുണ്ടാവും അവരോട്. അല്ലെങ്കിൽ അവരെ കുറിച്ച് ആലോചിക്കുമ്പോ നമുക്ക് എന്നാലും അവൾ എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ എന്നുള്ളൊരു തോട്ട് വരും. ഓക്കെ, ഈ സമാധാനം സമ്പാദിക്കാൻ കുറച്ച് പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്. പക്ഷെ ആ പണി ഇപ്പൊ നിങ്ങൾ ചെയ്യാ ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ വെറും നമ്മളുടെ ഇഷ്ടത്തിന് മാത്രം ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റും. കാരണം നമ്മളിപ്പോ അനുഭവിക്കുന്ന കുറെ പ്രശ്നങ്ങൾ ശരിക്കും പ്രശ്നമല്ല, സൊല്യൂഷൻ ഇല്ലാത്ത പ്രോബ്ലം ആണ്. ഇപ്പൊ വീട്ടില് നമ്മളുടെ മക്കളെ നോക്കാനും നമുക്ക് ജോലിക്ക് പോകാൻ ഫ്രീഡം ഉണ്ട്, പക്ഷെ മക്കളെ നോക്കാൻ ഒരാളില്ല. നമുക്ക് കുട്ടിയെ നല്ല ഒരു എന്താ പറയാ, കുട്ടികളെ കെയർ ചെയ്യുന്ന, കെയർ ചെയ്തുകൊണ്ട് തന്നെ നോക്കുന്ന പ്ലേ സ്കൂളുകളിലേക്ക് എത്തിക്കാം. നല്ല ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പൊ ആ ഫീസ് കൊടുക്കാനുള്ള സംഖ്യ നമ്മളുടെ ഓൾറെഡി നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ പ്രോബ്ലം ഉണ്ടോ? വീട്ടിലെ ജോലി ഭാരം കൂടുതലാണ്, അതാണ് നമുക്ക് പ്രയാസമായിട്ട് വരുന്നത്. രണ്ടു ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു മെയ്ഡിനെ നിർത്തണം. ആ നിർത്തുന്നതിനുള്ള കൂലി നമുക്ക് കൊടുക്കാൻ പറ്റണം. പറ്റുമോ?
നമുക്ക് മറ്റുള്ള ആളുകളെ നമ്മളുടെ കൂടെ വേണം. ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ചുറ്റും രൂപീകരിക്കണം. ഈവൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഫഷനിൽ നിങ്ങളെ നിങ്ങളെ അംഗീകരിക്കുന്ന, ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന, നിങ്ങളെ കാണുമ്പോൾ സന്തോഷമുള്ള കുറച്ച് ആളുകൾ നമുക്ക് ചുറ്റും വേണം. അത് ബൈ പ്രൊഫഷൻ ആകാം, അല്ലെങ്കിൽ പേഴ്സണൽ കോണ്ടാക്ട് ആകാം, ഇവ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ എപ്പോഴും ഒരു പോസിറ്റീവ് കമ്മ്യൂണിറ്റി നമുക്ക് വേണം. ഇതൊക്കെ ആരാ നമുക്ക് നേടിത്തരാ? ആരെ ആരെയാണ് ഇനി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? ഒന്ന് അൺമ്യൂട്ട് ചെയ്യണേ, സോറി മ്യൂട്ട് ചെയ്യണേ. ആരെയാണ് ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? നമ്മള് കല്യാണം കഴിയുന്ന സമയം വരെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയാൽ കുറെ പണിയെടുക്കാനുള്ളതാണ്, ഒക്കെ നന്നായി അടിപൊളിയായിട്ട് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ മൈൻഡ് സെറ്റാണ്, ജോലി എടുക്കാനുള്ളതാണ് എന്നുള്ള ഒരു കൺസെപ്റ്റ്. കുക്കിംഗ് കുക്കിംഗ് നല്ലൊരു അടിപൊളിയാണ്. പക്ഷെ കുക്കിങ്ങിൽ നിന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുക? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. പക്ഷെ ഇഷ്ടമില്ലാത്ത പോലെ കുറച്ച് സമയം ജീവിച്ചാൽ, ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇപ്പൊ ജീവിക്കുന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെന്റേജ് നമുക്ക് കംഫർട്ടായിട്ടല്ല ജീവിക്കുന്നത്. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലായിരിക്കും ഒരു പക്ഷേ ജീവിക്കുന്നത്. ചിലപ്പോൾ ബെറ്റർ ആയിട്ട് ജീവിക്കുന്നവരും ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡോട് കൂടി ജീവിക്കുന്നവരൊക്കെ ഉണ്ടാകും കേട്ടോ. ഓക്കെ, നമ്മൾ ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രഗിളിൽ നിന്ന് എങ്ങനെയാണ് ഓവർകം ചെയ്യാൻ പറ്റുക എന്ന് നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. അത് കുറച്ച് ഹാർഡായിരിക്കും, അത് കുറച്ച് പ്രയാസമായിരിക്കും, അത് നമുക്ക് കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരും. ഇപ്പൊ ഈ അഞ്ചരക്ക് ഞാൻ എഴുന്നേറ്റ് ക്ലാസ് എടുക്കണം, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണോ വീട്ടിലുള്ള കോലം അങ്ങനെ ഇരുന്നാൽ മതി. പക്ഷെ എനിക്കോ, നിങ്ങൾ എന്നെ കാണുന്ന വ്യക്തിയാണ്, അത്യാവശ്യം കുറച്ച് വൃത്തിയില്ലെങ്കിൽ എനിക്ക് തോന്നണ്ടേ, ആ രൂപത്തിൽ ഞാൻ ഇരിക്കണ്ടേ, എഫേർട്ട് ഉണ്ട്. ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഉറങ്ങുന്നത് പലപ്പോഴും. അഞ്ചു മണിക്ക് എണീക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്തതാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിഷ്ടമില്ലാത്തത് ചെയ്യുമ്പോഴാണ് പലർക്കും നമ്മളെ ഇഷ്ടപ്പെടുക. അപ്പൊ ഞാൻ എന്റെ സോൾ മാസ്റ്റർ ടീം ഇവിടെ ഉണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ടൈപ്പ് ചെയ്താലും മതി, സമയമില്ലല്ലോ. ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങളൊരു ജേണിയിലോട്ട് കടന്നതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? ആഫ്റ്റർ ആൻഡ് ബിഫോർ എന്താണ് ഫീൽ ചെയ്യുന്നത്? പേഴ്സണൽ ലൈഫിനെ മാത്രം കണക്ട് ചെയ്ത് പറഞ്ഞാൽ മതി, പ്രൊഫഷനൊക്കെ അവിടെ ഇരുന്ന് നിന്നോട്ടെ. മെന്റൽ ഹെൽത്തിനെ മാത്രം കണക്ട് ചെയ്ത് പറഞ്ഞാൽ മതി.
ഒന്നില്ലെങ്കിൽ ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കാവുന്നതാണ്. അപ്പോ ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കണം. ഇതിൽ സ്ത്രീകൾ മാത്രമുള്ളൂ. Happiness happiness is a basically peace. നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും, എന്നാലും നമുക്കൊരു മെന്റൽ ഹെൽത്ത് കിട്ടും. പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു സ്കില്ല് നമ്മിൽ വരും. നമ്മളെ സ്നേഹിക്കാനും പരിഗണിക്കാനും തുടങ്ങും. അത് ഉള്ളിൽ നിന്ന് വരണാണ്, വരേണ്ടതാണ്. തിരിച്ചറിവ്, തിരിച്ചറിവാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അറിവ് എല്ലായ്പ്പോഴും തിരിച്ചറിവല്ല, മോർ പവർ. എന്തിനാണ് മോർ പവർ? നമുക്ക് നമ്മുടെ ഹസ്ബൻഡിനും കുട്ടികളെയും എല്ലാവരും കെയർ ചെയ്യണം, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം, നമുക്ക് ഡിസിഷൻ എടുക്കണം. അവരാരും കംഫർട്ട് സോണിൽ നിന്ന് വന്നിട്ടുള്ളതല്ല. ഫീസ് അടച്ച് കൃത്യമായിട്ടുള്ള ടൈമിൽ ജോയിൻ ചെയ്ത് അഞ്ചു മണിയുടെ സെഷൻ, അഞ്ചരയുടെ സെഷൻ ഞാൻ വരുന്നേക്കാൾ മുന്നേ കാത്തിരിക്കുന്നവരാണ്. പ്രയാസമുണ്ട്, പ്രയാസമുണ്ട്. സുന്ദരിയായി എന്ന് എന്നല്ലേ, ആ സുന്ദരിയായി എന്ന് ആർക്കാണ് ബ്യൂട്ടി ഇഷ്ടമില്ലാത്തത്? നമ്മൾ കുറേ കോസ്മെറ്റോളജിയുടെ പുറകെ പോകും. വല്ലാത്തൊരു ധൈര്യം മുന്നോട്ടുള്ള വഴിയിൽ. ആ ഞാൻ വായിക്കാട്ടോ, ഇതെന്റെ കുട്ടികളാണ്. മുന്നോട്ടുള്ള വഴിയിൽ വെളിച്ചം, തീരുമാനം എടുക്കാനുള്ള ഒരു പവർ. സ്ത്രീകൾക്ക് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെവിടെയും മോശമായിട്ട് പോകില്ല, എവിടെയും മോശമായിട്ട് പോവില്ല. കാരണം നമുക്കൊരു പ്രസ്റ്റീജ് ഉണ്ട്. ആ പ്രസ്റ്റീജിന് തകരാറാക്കുന്ന ഒരു കാര്യം തീരുമാനിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ നമ്മളെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്, നമ്മുടെ ഗ്രോത്തിലോട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. സ്ത്രീകൾക്ക് മെന്റൽ ഹെൽത്ത് കിട്ടിയാൽ അവര് വല്ലാതെ പറന്ന് പോയിട്ട് അവരുടെ വീട്ടുകാരെ ഒറ്റക്കാക്കില്ല. അവർക്ക് റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്, കൂടെയുള്ളവരെ അംഗീകരിക്കാൻ സാധിക്കും. നമുക്കൊരു പ്രശ്നം വന്നാൽ ആ പ്രശ്നം കൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കില്ല. സോൾമേറ്റിനെ മനസ്സിലാക്കാൻ തുടങ്ങി. നമുക്കൊക്കെ ഒരു സോൾമേറ്റ് ഉണ്ട് കേട്ടോ, നമുക്കൊക്കെ ഒരു സോൾമേറ്റ് ഉണ്ട്. ആ സോൾമേറ്റിനെ മനസ്സിലാക്കിയാൽ തന്നെ കുറെ പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ആര് തന്നെ ഇട്ടിട്ട് പോയാലും നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. ആ പെയിന് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമ്മൾ മനസ്സങ്ങോട്ട് കല്ല് പോലെ ആക്കുക എന്നുള്ളതല്ല, പക്ഷെ ആ പെയിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എഗെയിൻ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമുക്ക് ഇഷ്ടമുള്ളത് പോലെ ജീവിക്കാൻ എല്ലായ്പ്പോഴും പറ്റില്ല. പക്ഷെ കുറച്ചു കാലം ഒരു ടൈം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യേണ്ടി വരും, നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അതിന് എഫേർട്ട് എടുക്കേണ്ടി വരും. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെയുള്ള ആഫ്റ്റർ ആയിട്ടുള്ള ജേണിയിൽ നിങ്ങൾക്ക് സെൽഫായിട്ടൊരു ഗ്രോത്ത് ഉണ്ടാകും. അപ്പൊ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ കുറച്ച് ഇഷ്ടം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഓക്കെ, ഞാൻ ഇനി സോൾ മാസ്റ്റർക്കാരോടല്ല ബാക്കിയുള്ളവരോടാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് അഗൈൻ ഇനി രണ്ട് ക്ലാസ്സും കൂടെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇനിയും ക്ലാസ്, ഇതുപോലുള്ള ക്ലാസ്, സോൾ മാസ്റ്ററിയുടെ സെഷനാണിത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന രണ്ട് ദിവസം മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണം കേട്ടോ. ഇനി വരുന്ന രണ്ട് ദിവസം നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളുടെ വുമൺസ് ഡേക്ക് ഒരു സെഷൻ ചെയ്തിരുന്നു. അപ്പോഴാണ് നിങ്ങളുടെ ഫീഡ്ബാക്ക്, അതിനാണ് നമ്മൾ ചോദിക്കുന്നത്. ഫീഡ്ബാക്ക് കിട്ടിയപ്പോഴാണ് എനിക്ക് രണ്ട് ദിവസം കൂടെ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഈ സെഷൻ ഡോപ്പാമൈൻ ഹബിലുള്ളവർക്കും പിന്നെ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ടീമിലുള്ളവർക്കും അവൈലബിൾ ആകും. നിങ്ങൾ എനിക്ക് പറയാനുള്ളത് കൃത്യസമയത്ത് ജോയിൻ ചെയ്താൽ ഈ സമയം ഒരു പ്രത്യേക ഗ്രോത്ത് ഉള്ള ടൈമാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. Okay, all the very best. നിങ്ങൾ കാല് നിലത്ത് പതിച്ച് പതിയെ കണ്ണുകൾ അടച്ചിരിക്കുക. കാല് നിലത്ത് പതിച്ച് പതിയെ കണ്ണുകൾ അടച്ചിരിക്കുക. ശ്വാസത്തിലോട്ട് മാത്രം ശ്രദ്ധിക്കുക. ശ്വാസത്തിലോട്ട് മാത്രം ശ്രദ്ധിക്കുക. Breathes in, breathes out, breathes in, breathes out, breathes in, breathes out. പതിയെ കണ്ണുകൾ അടച്ച് എന്നിലേക്ക്, നിങ്ങളിലേക്ക്, നിങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കൊണ്ടുവരിക. വലത് കൈ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ ഹൃദയത്തെ തൊട്ടുകൊണ്ട് ഇതുവരെയുള്ള, ഇത്ര കാലം വരെയുള്ള നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള, നിങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളോട് സംസാരിക്കാൻ പോവുകയാണ്. ഇതുവരെ നമുക്ക് നമ്മളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നമുക്ക് ഇല്ലാത്ത കഴിവുകളെ കുറിച്ചുമൊക്കെ നെഗറ്റീവായിട്ടുള്ള തോട്ടുകൾ ഉണ്ടാകാം. ആ തോട്ട്സുകളോട്, ആ ചിന്തകളോട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ആ കാര്യങ്ങളോട് നമ്മൾ അഗൈൻ സംസാരിക്കുകയാണ്.
I am sorry, please forgive me, I thank you, I love you. I am really sorry, really sorry, really sorry. ഈ ചിന്തകളെല്ലാം മോശമാണ് എന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആ ചിന്തകൾ മോശമാണ് എന്നോ ആ ചിന്തകൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രയാസമുണ്ടാക്കുമെന്നോ ഉള്ള തിരിച്ചറിവ് എനിക്ക് ലഭിച്ചിരുന്നില്ല. അത് ലഭിക്കാത്തത് മൂലമാണ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് തിരിച്ചറിവ് ലഭിക്കാത്തത് കൊണ്ടാണ് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിനെവിടേക്കോ ഞാൻ കൂടി കാരണമാണ്. എനിക്കെപ്പോഴും മറ്റുള്ളവരെ എന്നോട് ചെയ്തത്, മറ്റുള്ളവരുടെ കാരണം എൻ്റെ ലൈഫിൽ ഉണ്ടായ കാര്യങ്ങൾ, അതൊക്കെയാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്. പക്ഷേ എൻ്റെ ചിന്തകൾ എന്നെക്കുറിച്ച് മോശമായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. I am really sorry, really sorry, really sorry. അതെൻ്റെ തെറ്റാണ്. ഞാൻ ജീവിച്ചു വന്ന സാഹചര്യമോ എൻ്റെ അവസ്ഥകളോ ആയിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും എനിക്ക് ബുദ്ധിയുണ്ട്, ചിന്തിക്കാനുള്ള നല്ല കഴിവുണ്ട്, ഡിസിഷൻ എടുക്കാനുള്ള കഴിവുണ്ട്. എന്നിട്ട് പോലും ഞാൻ എൻ്റെ മെന്റൽ ഹെൽത്തിനൊരു പ്രാധാന്യം കൊടുത്ത് എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. ഒരുപാട് വൈകിപ്പോയി. I am really sorry, please forgive me. എൻ്റെ ചിന്തകൾ കൊണ്ട് ഞാൻ അറിയാതെ തന്നെ എന്നെ മോശമായിട്ട് പലപ്പോഴും ചിത്രീകരിച്ചിട്ടുണ്ട്. എനിക്ക് കഴിവില്ല എന്നും എനിക്ക് സൗന്ദര്യമില്ല എന്നും എൻ്റെ ആരോഗ്യത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും എൻ്റെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ് ഞാൻ കാരണം ഉണ്ടെന്നും മറ്റുള്ളവർക്ക് എന്നെ ഇഷ്ടമില്ല എന്നും കൂടെയുള്ളവർ എന്നെ അംഗീകരിക്കുന്നില്ല എന്നും ഒക്കെ ഞാൻ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. അതിനെല്ലാം ഒരു പരിധി, ഒരു പരിധിയിൽ കൂടുതൽ ഞാൻ തന്നെയാണ് ഉത്തരവാദി. എനിക്ക് നീ മാപ്പ് നൽകുക. Thank you, thank you, thank you. ആ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ ചിന്തകൾക്ക് ഞാനിപ്പോൾ നന്ദി പറയുകയാണ്. കാരണം ആ ചിന്തകൾ എന്നെ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും ഓവർ തിങ്ക് ചെയ്തത് കൊണ്ട് നല്ല തീരുമാനങ്ങൾ എനിക്ക് എടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഞാൻ ശക്തിയുള്ളവളാണ്. എനിക്ക് ഈ ലോകം എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഞാൻ എന്നെ അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പെയിനുകൾ, ആ പ്രയാസങ്ങളൊക്കെയാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന തിരിച്ചറിവിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിമിഷത്തിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ നെഗറ്റീവിനും എല്ലാ പെയിനും ഞാൻ നന്ദി പറയുകയാണ്. Thank you, thank you, thank you.
I love you, I love you, I love you. എല്ലാ പെയിനെയും ഞാൻ സ്നേഹിക്കുന്നു. ഇതുവരെ എൻ്റെ ജീവിതത്തിലുണ്ടായ നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും, എല്ലാ പെയിനെയും, എല്ലാ പ്രയാസങ്ങളെയും ഞാൻ പൂർണ്ണമായി അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു. കാരണം ഞാൻ ആദ്യം അവരെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് ഞാൻ കൂടുതൽ നെഗറ്റീവിലോട്ട് പോയത്. ഇനി ഞാൻ സ്നേഹിക്കുന്നു, ഇപ്പോൾ മുതൽ ഞാൻ സ്നേഹിക്കുന്നു. കാരണം എനിക്ക് പുതിയൊരു കമ്മ്യൂണിറ്റിയെ കിട്ടി, എനിക്ക് പുതിയ ഒരു ചിന്താഗതിയെ കിട്ടി, എനിക്ക് വളരാനുള്ള സാധ്യതകളെ കുറിച്ച് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി, ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ ചിന്തകളെ, എന്നെ, എൻ്റെ കാഴ്ചപ്പാടുകളെ, എൻ്റെ പ്രവൃത്തികളെയൊക്കെ ഞാൻ സ്നേഹിക്കാനും അംഗീകരിക്കാനും തുടങ്ങുകയാണ്. I love you, I love you. Breathes in, breathes out, breathes in, breathes out, breathes in, breathes out. പതിയെ നിങ്ങൾ രണ്ട് കൈകൾ റബ്ബ് ചെയ്തുകൊണ്ട് രണ്ട് കൈകൾ കൂട്ടി തിരുമ്മി ഒരു ചൂട് നമുക്ക് അനുഭവപ്പെടും. അത് നമ്മുടെ കണ്ണിന് മുകളിൽ വെച്ച് പതിയെ നിങ്ങൾ കണ്ണ് തുറക്കുക. കണ്ണിന് മുകളിലും കവിളിന് മുകളിലൊക്കെ ടാപ്പ് ചെയ്ത് പതിയെ നിങ്ങൾ കണ്ണുകൾ തുറക്കുക. ശേഷം ആ ഒരു എനർജി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തോട്ടും എത്തിക്കുക. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തോട്ടും എത്തിക്കുക. എല്ലാ ഭാഗത്തോട്ടും ആ കൈകൾ എത്തുക, എത്തിക്കുക. ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും, എന്തിനാണ് എല്ലാ ഭാഗത്തും നമ്മൾ ടച്ച് ചെയ്യുന്നതെന്ന്. അതിന്റെ പുറകിൽ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകില്ല. ഓക്കെ. അപ്പോ how is your feeling now എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പുതിയ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു ജേണിയാണ്. നമ്മൾ നമ്മളെ കണ്ടുപിടിക്കാനുള്ള ഒരു ജേണിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റികളൊക്കെ യൂട്ടിലൈസ് ചെയ്യാം, എഫേർട്ട് എടുക്കുക. ഇപ്പൊ നമ്മൾക്ക് ഉറങ്ങാനാണ് കൂടുതൽ ഇഷ്ടമുള്ളത്, ഉറങ്ങുമ്പോഴാണ് കുറച്ച് സുഖം. പക്ഷേ ആ സുഖം ചിലപ്പോൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. ജീവിതത്തില് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആഫ്റ്റർ ആയിട്ടുള്ള ഒരു ഒരു ഗ്രോത്ത് ഉണ്ട്. ആ ഗ്രോത്ത് നമ്മൾ എൻജോയ് ചെയ്യാൻ പഠിക്കും. അത് ശരിക്കുള്ളൊരു ലഹരി കേട്ടോ. Okay, all the very best my dears. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് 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 സന്തോഷവും സമാധാനവും സമൃദ്ധിയും സമ്പത്തും സ്നേഹവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിവേ, എൻ്റെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, please forgive me, I thank you. I am really sorry, please forgive me, I thank you, I love. I am really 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 sorry, please forgive me, I thank you, I love you, I love you, I love you so much. Thank you. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ റെക്കോർഡിങ് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കാം. ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ് കേട്ടോ.